എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാക്കനാട് ഇൻഫോ പാർക്കിൽ ഫ്രഷേഴ്സിനായിട്ട് വന്നിട്ടുള്ള ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് പേൾസ് ഓഫ് ടെക്നോളജീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്, കാക്കനാട് ഇൻഫോ പാർക്കിൽ പ്രവർത്തിച്ചു വരുന്ന. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot infopark dot in W W W dot infopark dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഇവിടെ ജോബ് സെർച്ചിനകത്ത് നമുക്കെല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. B D E business development executive fresher വേക്കൻസിയാണ് വന്നിരിക്കുന്നത് പേൾസ് ഓഫ് ടെക്നോളജീസിൽ. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഈ ഒരു ജോലിക്ക് ആവശ്യമാണ്. ഫ്രഷ് ഗ്രാജുവേറ്റ്സിനെയാണ് കമ്പനി നോക്കുന്നത്. എം ബി എയിൽ സ്പെഷ്യലൈസേഷൻ ഇൻ മാർക്കറ്റിംഗ് പ്രിഫേർഡ് സ്കിൽസായിട്ട് പറയുന്നു. Join us at pearls of technologies dot com എന്നൊരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.